മൂർഖൻ തന്നെയാണ്, മൂർഖൻ തന്നെയാണ്. അത്ര വലിപ്പമില്ലെന്ന് തോന്നുന്നു. ആ ഒരു ഇഷ്ടിക അവിടെ നിന്ന് എവിടെ നിന്നെങ്കിലും എടുത്തേ. ആ അവിടെ ഉണ്ട്, പക്ഷെ അവിടെ നിന്ന് എടുക്കാൻ നിവൃത്തിയില്ല. ആ അപ്പോൾ snake maniac ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ സ്ഥലത്തിൻ്റെ പേര് ഏത് എന്തായിരുന്നു? തോട്ടപ്പടി അല്ലേ? ആ കുട്ടനല്ലൂർ തോട്ടപ്പടി എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഒരു വീടിൻ്റെ പുറകിലാണ് ഞാൻ ഇപ്പോൾ സൈഡിലാണ് നിൽക്കണേ. സൈഡിലൊരു കോണിയുണ്ട്, കോണിയുടെ താഴേക്ക് ഒരു പാമ്പ് കയറി പോകുന്നത് കണ്ടു. ഇവിടെ കുറച്ച് ഓലയും കുറച്ച് ലാബുകളൊക്കെ എടുക്കുന്നുണ്ട്. ഇതിൻ്റെ അടിയിലാണ് ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ പതുക്കെ നോക്കിയപ്പോൾ അവിടെ ഒരു ചെറിയൊരു അനക്കം കാണാനുണ്ട്. അത്ര വലുതൊന്നല്ലാന്ന് തോന്നുന്നു. എന്ത് പാമ്പാണെന്ന് വ്യക്തമാവില്ല. പെരുമുറുക്കനാണെന്ന് പറയുന്നുണ്ട്, പത്തിണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം എന്ത് പാമ്പാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ എന്തായാലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നൽകി. നേരെ റെസിപ്പിയിലേക്ക് കിടക്കാം. മൂർഖൻ തന്നെയാണ്, മൂർഖൻ തന്നെയാണ്.
മൂർഖനാണ്.
മൂർഖൻ തന്നെയാണല്ലേ?
ആ പത്തി വിരിച്ച് കണ്ടില്ലേ? പത്തി ഇങ്ങനെ വിരിക്കുന്ന പത്തി മൂർക്ക, ഇങ്ങനെ വിരിക്കുന്ന പാമ്പ് മൂർഖൻ മാത്രമേ ഉള്ളൂ.
രാജ്യം വരുന്നില്ല.
ഏയ് രാജമ്പാല നമ്മളവിടെ ഇല്ല, നമ്മളവിടെ രാജമ്പാലില്ല. ഓ അപ്പോൾ സംഭവം നല്ല നീളമുള്ള മൂർഖനാണ്, പക്ഷേ ഒട്ടും വെയിറ്റ് ഇല്ല. എനിക്ക് തോന്നുന്നു ഭക്ഷണം കിട്ടിയിട്ട് ഒരുപാട് കാലമായിട്ടുണ്ടാവണം എന്ന് തോന്നുന്നു. കാരണം ബോഡിയൊക്കെ ഭയങ്കര വീക്കാണ്. അതായത് ആൾ ആക്റ്റീവ് തന്നെയാണ്, പക്ഷേ എന്ന് വെച്ചാൽ എന്താ പറയുക, ഒരു ഫാക്റ്റി അല്ല, ഭയങ്കര വണ്ണം കുറഞ്ഞിട്ടുള്ള നല്ല നീളമുള്ള പാമ്പാണ്. അപ്പോൾ എന്തായാലും സേഫായിട്ട് നമ്മൾ റെസ്ക്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing off.